നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളും കുറേ കാലങ്ങളായി തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ തെരുവുനായ്ക്കളുടെ കടി ഉറപ്പാണെന്ന അവസ്ഥയാണ് ഉള്ളത്. കുട്ടികൾക്കും പ്രായമായവർക്കും വഴിയിൽ കൂടി സമാധാനമായി നടക്കാൻ കഴിയുന്നില്ല. മലപ്പുറം, കൊല്ലം, ആലപ്പുഴ എന്നിങ്ങനെ നായശല്യം മിക്ക സ്ഥലത്തും വളരെ രൂക്ഷമാണ്. ഈ കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ മുതൽ മലപ്പുറത്ത് വിവിധ ഇടങ്ങളിലായാണ് നായയുടെ ആക്രമണം നടന്നത്. പരിക്കേറ്റ ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ബാക്കി ഏഴുപേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയിട്ടുണ്ട്. രാവിലെ ഓത്തുപള്ളിപ്പുറത്തും മേഖലയിലെത്തിയ ഒരു തെരുവുനായ പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ണിൽ കണ്ടവരെല്ലാം ഓടിച്ചിട്ട് കടിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഈ നായയെ ഒരു വാഹനമിടിക്കുകയും അത് ചാവുകയും ചെയ്തിരുന്നു. പൊതുസ്ഥലത്ത് വാർഡംഗങ്ങളും വെറ്റിനറി ഡോക്ടറും സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കീഴുപറമ്പ് പഞ്ചായത്തിൽ മാസങ്ങളായി തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായില്ല എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ നാട്ടുകാരുടെ രോഷം ശക്തമാവുകയാണ്. ഉടനടി നടപടി വേണമെന്നാണ് ഇവരുടെ ഇപ്പോഴത്തെ ആവശ്യം. സ്വസ്ഥമായി മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കണം. തെരുവുനായ്ക്കൾക്ക് എങ്ങനെയാണ് സർക്കാർ കടിഞ്ഞാനിടാൻ പോകുന്നത്? തെരുവുനായ്ക്കളെ ഭയന്ന് ജീവന് സംരക്ഷണം ആവശ്യപ്പെട്ട് ജനങ്ങൾ കരയുമ്പോഴും പരിഹാരം കണ്ടെത്താൻ ആരുമില്ല എന്ന അവസ്ഥയാണ് ഇപ്പോഴുമുള്ളത്. പല സർക്കാർ സ്ഥാപനങ്ങളിൽ പോലും ജനങ്ങൾക്ക് ചെല്ലാൻ കഴിയാത്ത അവസ്ഥയിൽ തെരുവുനായ്ക്കൾ തമ്പടിച്ചിരിക്കുകയാണ്. വായിൽ നിന്ന് നുരയും പതയും ഒഴുക്കി തെരുവുനായ്ക്കൾ ഇപ്പോഴും റോഡിലൂടെ പോകുന്നുണ്ട്. കൊച്ചു കുട്ടികളെ സൈക്കിളിൽ വീടുകളിൽ വിടാനോ ട്യൂഷൻ സെൻ്ററുകളിൽ വിടാനോ രക്ഷിതാക്കൾ തയ്യാറാകുന്നില്ല. മാർക്കറ്റുകളിൽ കഴിയുന്ന തെരുവുനായ്ക്കൾ റോഡുകളും ഇപ്പോൾ കൈയടക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ചില സ്ഥലത്തൊക്കെ തെരുവുനായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകുന്നുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തി ഒട്ടേറെ ആളുകൾക്ക് വാക്സിനേഷനും നൽകിയിട്ടുണ്ട്. അനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ഷെൽട്ടറുകൾ സ്ഥാപിച്ചുകൊണ്ട് തെരുവുനായ്ക്കളെ സംരക്ഷിക്കാൻ പല പഞ്ചായത്തുകളും നേരത്തെ തീരുമാനിച്ചിരുന്നു. ബജറ്റ് വരുമ്പോൾ ചില പഞ്ചായത്തിലൊക്കെ രണ്ടും മൂന്നും ലക്ഷം രൂപ ഈ ഷെൽട്ടറിന് വേണ്ടി മാറ്റിവെക്കാറുണ്ടെങ്കിലും ആ പദ്ധതി പലപ്പോഴും നടപ്പാകാറില്ല. ഈ തെരുവ് നായ്ക്കളേക്കാൾ ഭീകരരായ ജന്തുപ്രേമികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടുന്നത്. തെരുവ് പട്ടികളെ ജനങ്ങൾ സൃഷ്ടിക്കുന്നതാണ്, അതുകൊണ്ട് അവറ്റകളുടെ കടി കൊള്ളാൻ പൊതുജനം ബാധ്യസ്ഥരാണ് എന്ന രീതിയിലാണ് ഇവരുടെ കമൻറ്റുകൾ വരുന്നത്. കൃഷിയിടത്തിലിറങ്ങിയ ആന നാട്ടുകാരെ ചവിട്ടിക്കൊല്ലുമ്പോഴും ഇവർ പറയുന്നത് ആനയുടെ വാസസ്ഥലത്ത് മനുഷ്യൻ എന്തിനു പോകുന്നു എന്നാണ്. ഈ ഭൂമി ഇന്നീ കാണുന്ന പോലെ വികസിപ്പിച്ചത് മനുഷ്യൻ തന്നെയാണ്. കാട്ടാനയും ഈ തെരുവ് പട്ടികളും ചേർന്നല്ല ഈ ആധുനിക ലോകം സൃഷ്ടിച്ചത്. വാസയോഗ്യമായ അല്ലെങ്കിൽ കൃഷിക്ക് പറ്റിയ സ്ഥലങ്ങളുടെ പരിമിതി ഉള്ളപ്പോൾ മനുഷ്യൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകും, അത് കണ്ടെത്തുകയും ചെയ്യും. ഈ നാട്ടിൽ ടാക്സും അടച്ച് മതിയായ രേഖകളോടെ താമസിക്കുന്ന മനുഷ്യർക്ക് സംരക്ഷണം ഒരുക്കേണ്ടത് തീർച്ചയായും ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. മൃഗസ്നേഹികളുടെ കരച്ചിലിനേക്കാൾ ഈ ജന്തുക്കളുടെ ആക്രമണത്തിൽ പരുക്ക് പറ്റിയവരുടെ കരച്ചിലാണ് സർക്കാർ ആദ്യം കേൾക്കേണ്ടത്.
ഒപ്പം മൃഗസ്നേഹം എന്ന പേരിൽ ചാരിറ്റിയും പണപ്പിരിവും നടത്തി കഴിയുന്ന കുറച്ച് നികൃഷ്ട ജീവികൾക്കെതിരെ നടപടികളും സ്വീകരിക്കണം.